നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് റവയും കൊണ്ട് വടയുണ്ടാക്കണം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ട്. രണ്ട് ബൗൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ സവോള അരിഞ്ഞത്, പിന്നെ കുറച്ച് നെയ്യ് കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഗീ. നല്ലപോലെ തിളക്കട്ടെ. നമുക്ക് അതേ ബൗളിൽ തന്നെ ഒരു ബൗൾ റവ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. നല്ലപോലെ ഇളക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് റവയൊന്ന് തണുക്കാൻ വേണ്ടി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. റവ തണുത്ത് ഇനി മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ ഓയിൽ പുരട്ടണം. ഇത് നല്ലപോലെ ഇങ്ങനെ കുഴച്ച് ഒരു ബോളാക്കി എടുക്കുക. മാവ് കുഴക്കുന്ന പോലെ കുഴക്കുക. കുഴച്ച് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഓരോ ബോൾസാക്കി എടുക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തൊട്ട് പുരട്ടണം. എന്നിട്ട് വേണം ബോൾസാക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. തീരെ എണ്ണ വലിക്കുകയില്ല. ഞാൻ കയ്യിൽ എണ്ണ പുരട്ടി നമുക്കിനി ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഹോൾസാക്കി കൊടുക്കുക. എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എണ്ണ ചൂടായി നമുക്ക് ഓരോ വടയും എണ്ണയിലിട്ട് കൊടുക്കാം. തീരെ എണ്ണ വലിക്കുകയില്ല. വയറ് നിറച്ചും കഴിക്കാം. നല്ല സൂപ്പറാണ്. ഗ്യാസിൻ്റെ ഫ്ലെയിം ഫുള്ള് തന്നെയായിരുന്നു. കുറച്ച് കുറച്ച് കൊടുക്കണം.
നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് തീരെ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞ് നല്ല വടയായി കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാം കോരിയെടുക്കാം. നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. വെന്ത് കഴിഞ്ഞ് രണ്ടാമത്തതും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നാവും. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. നല്ല മണം വരുന്നുണ്ട്. നമ്മളെ ഉഴുന്നുവടേൻ്റെ അതേ മണമാണ്. രണ്ടാമത്തെ ട്രിപ്പും വെന്ത് കഴിഞ്ഞ് അതും കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. എന്താ നമ്മളെ വടയെല്ലാം എന്താ നല്ലതായി വന്നിട്ടുണ്ട്. ചൂടാണ് ഉണ്ടാവുള്ളൂ. എല്ലാം വെന്ത് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ജാമിൻ്റെ കൂടെയും കഴിക്കാം.